ഹായ് ഫ്രണ്ട്സ്, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു LinkedIn Address നമ്മൾ സി വിയിൽ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതെങ്ങനെയാണ് സി വിക്കകത്ത് കാണിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം. നമ്മൾ ലിങ്ക്ഡിൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രൊഫഷണൽ പ്രൊഫൈലാണ്. കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ മറ്റ് അച്ചീവ്മെന്റ്, ഇതെല്ലാം നമ്മൾ ലിങ്ക്ഡിനിൽ പോസ്റ്റ് ചെയ്യുന്നു, അതുപോലെ അതിൽ അപ്ലോഡ് ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു അഡ്രസ്സ് സി വിക്കകത്ത് കൊണ്ടുവരികയാണെങ്കിൽ അത് എംപ്ലോയേഴ്സിനെ നമ്മളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ LinkedIn Address എപ്പോഴും നിങ്ങൾ സി വിക്കകത്ത് കൊണ്ടുവരാൻ നോക്കുക. ഇനി നിങ്ങൾക്ക് ലിങ്ക്ഡിൻ ഇല്ലാത്തവരാണെങ്കിൽ ഒരു ലിങ്ക്ഡിൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളത് ഒരു അക്കൗണ്ടിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതുപോലെ നിങ്ങൾ ലിങ്ക്ഡിൻ അക്കൗണ്ട് ഉണ്ടാക്കുക. അപ്പോൾ എങ്ങനെയാണ് ആ പ്രൊഫൈൽ കൊണ്ടുവരേണ്ടത് എന്നറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മൾ ലിങ്ക്ഡിൻ എടുത്തിട്ട് ഗൂഗിൾ എടുക്കുക, ലിങ്ക്ഡിനിൽ പോയിട്ട് ലിങ്ക്ഡിൻ എടുക്കുക. എനിക്ക് ഓൾറെഡി ഞാൻ ലിങ്ക്ഡിൻ അക്കൗണ്ട് ഉണ്ട്, അത് ലോഗിൻ ആണ്. അതിൽ ലിങ്ക്ഡിൻ അക്കൗണ്ട് ഓപ്പൺ ആക്കുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ ലിങ്ക്ഡിൻ്റെ പേജിലേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ നമ്മുടെ പ്രൊഫൈൽ പിക്ചറിൽ മീ എന്നുള്ളത് കാണുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ പ്രൊഫൈലിൻ്റെ. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് വ്യൂ പ്രൊഫൈൽ എന്നുള്ളത് അതിനെ ക്ലിക്ക് ചെയ്യുക. ഇതെങ്ങനെയാണ് അക്കൗണ്ട് ഇല്ലാത്തവർ നിങ്ങൾ അക്കൗണ്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ ഇവിടെ വരുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ ഇവിടെ ഒരു പെൻ പിക്ചർ രണ്ടെണ്ണം കാണുന്നുണ്ട്. ഒന്ന് profile language, public profile U R L. ഇതിനങ്ങ് copy എടുത്താൽ മതി. അപ്പൊ ഇവിടെ കാണിക്കാം, ഇവിടെ പബ്ലിക് പ്രൊഫൈൽ എന്നുള്ളത് സെലക്റ്റഡ് ആയിട്ടുള്ളത്, അതിൽ പ്രൊഫൈലിന്റെ അഡ്രസ്സ് മാത്രം ആ ഡബ്ല്യു എന്നുള്ളത് തുടങ്ങി അത് മാത്രം അങ്ങ് കോപ്പി ചെയ്യുന്നു. റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് അതിനെ കോപ്പി എടുക്കുകയാണ്. എന്നിട്ട് എവിടെയാണോ നിങ്ങൾ സി വി, ഒരു പക്ഷേ നിങ്ങൾ ക്യാൻവയിലായിരിക്കും സി വി ഉണ്ടാക്കുന്നത്, അതില്ലെങ്കിൽ വേർഡ് ഫയലിലായിരിക്കും സി വി ഉണ്ടാക്കുന്നത്, അവിടെ കൊണ്ടുവരാം. ഇപ്പൊ ഞാനിവിടെ നിങ്ങൾക്കൊരു നോട്ടിന്റെ ഒരു ഫയൽ ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ കൊടുന്നു. ഇവിടെ കൺട്രോൾ വി അല്ലെങ്കിൽ നമ്മളിവിടെ പേസ്റ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനൊരു അക്കൗണ്ട് ഇതാക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ വേർഡ് ഫയലിൽ നിങ്ങൾക്കിത് കൊണ്ടുവരണമെങ്കിൽ വേർഡിലൊന്ന് കാണിക്കാം. വേർഡ് ഫയലിൽ ഇത് കൊണ്ടുവരുന്നു. ഇപ്പോൾ ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഒരു സി വിക്കകത്ത് ഇത് കൊണ്ടുവരാം. ഇനിയിപ്പോൾ നമുക്ക് ഒരു ലിങ്ക്ഡിനിലേക്ക് പോകണമെങ്കിൽ നേരെ അവർ ഇതിൽ നമ്മൾ സി വി സെൻഡ് ചെയ്യുന്ന കൊടുക്കുന്ന സമയത്ത് അവർ നേരെ ഇതിൽ വന്ന് ക്ലിക്ക് ചെയ്യും. നമുക്കൊന്ന് നോക്കാം. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരെ എൻ്റെ ലിങ്ക്ഡിൻ അക്കൗണ്ടാണ് ഓപ്പൺ ആയിട്ട് കാണുന്നത്. ഇത്രേ കാര്യമുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ലിങ്ക്ഡിൻ അക്കൗണ്ട് ഇല്ലാത്തവർ നിങ്ങളൊരു ലിങ്ക്ഡിൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുക, അത് സി വിക്കകത്തേക്ക് കൊണ്ടുവരാൻ നോക്കുക. Thank you so much. നിങ്ങൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.